ഹലോ ഗായ്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മണി ആവാനായിട്ടുണ്ട്. ഇതാ വൈശാഖേട്ടനും സുവിയും കൂടെ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളെ കൂട്ടാൻ വേണ്ടി വന്നതാണ്. നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്നതാണ്.
പാലം കഴിഞ്ഞിട്ടില്ല റൈറ്റ്.
അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഇരിട്ടിക്കാന്ന്. ഏകദേശം നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. നിതീഷേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ പോകുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മൾ mundayamparamb ഉത്സവമുണ്ട്, അപ്പോൾ അതും കൂടെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മൾ വയനാട് ട്രിപ്പ് പോയ സമയത്താണ് ഈ ഉത്സവം ഉണ്ടായത്. അപ്പോൾ നമ്മൾ പറഞ്ഞ് അടുത്ത പ്രാവശ്യം നമുക്ക് ഇങ്ങോട്ട് വരണം. പക്ഷെ പെട്ടെന്ന് ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് ചടപടയെന്ന് എടുത്തൊരു ഡിസിഷനാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ എത്തി കേട്ടാ.
ഇതുമി ഇതാരാ എടുത്തിനി?
ഇല്ല, എന്തിനാണിത് കഥ?
ആരുമില്ലേ? തെയ്യത്തിന് ആരും വന്നിട്ടൊന്നുമില്ലേ?
തെയ്യത്തിന് ആരും വന്നിട്ടില്ല. നാളെയാണ് ശരിയല്ലേ?
ഹലോ.
ഡിന്നർ ഇവിടുന്ന് കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊന്നും കഴിക്കണ്ടെന്ന് വന്നത്, വിശന്നിട്ട് ശരണമില്ല. അപ്പോൾ വന്ന വഴിയെ കയ്യും കഴുകിയിട്ടിരുന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഗൈസ്, പൂജ അടിപൊളി ബിരിയാണി എല്ലാം ആക്കിയിട്ടുണ്ട്.
അടിപൊളി തിന്ന്. ഈ കൊറേ കാലായിട്ട് പാടുന്നോണ്ട് നല്ല കൊറേ കാലം പാടുന്ന എന്റെ ബിരിയാണി, എന്റെ ബിരിയാണി.
എന്തെന്ന്?
എന്നാ ഞാനിങ്ങനെ വെച്ചത് നല്ല രീതിയിലാക്കണം. കോളാവർ രാത്രി ചിരിച്ചോണ്ട് പറഞ്ഞേനെ, ആരെങ്കിലും വരുമ്പോ ആക്കുമ്പോ അത് എന്തായാലും പണി കിട്ടുമോ അത്.
അങ്ങനെ നമ്മളും ഭക്ഷണം കഴിച്ച് കുട്ടികൾക്കെല്ലാം കൊടുത്ത്, എന്നിട്ട് കുട്ടികളെല്ലാം നമ്മൾ ഉറക്കാൻ നോക്കി. പക്ഷേങ്കിൽ ഒരാൾക്കും ഉറക്കൂല, എല്ലാം ഇതാ ഒരേ കളിയാണ്. സമയം ഏകദേശം ഒരു മണി ആവാനായിട്ടുണ്ട്. അമ്മ എന്താ ചെയ്യുന്നതെന്ന് അടുക്കളയിൽ പോയി നോക്കുമ്പോൾ അമ്മ ഇതാ ഇതേപോലത്തെ ഇലയിൽ ചക്ക അട ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അമ്മേനോട് ചോദിച്ചപ്പോൾ അമ്മ റെസിപ്പിയെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. നല്ല പഴുത്ത ചക്ക ഇതുപോലെ മിക്സിയിലടിച്ചിട്ട് വറുത്ത റവയും വെല്ലവും തേങ്ങയും എല്ലാം ഇട്ട് ഇതുപോലെ കുഴച്ചെടുത്തിട്ട് ഈ ഇലയിൽ വെച്ചിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്താൽ ആ അട റെഡിയാവും. ആവി കയറ്റിയാൽ മതി.
ഇങ്ങനെ വെച്ചിട്ട് കൈ കൊണ്ട് വാരി വെച്ചാൽ ഇത് ഏലായിട്ട് കിട്ടുള്ളൂ. അല്ലെ സ്പൂണൊന്നും കോരി വെച്ചാൽ ഇത് വരില്ല. ഉണ്ടോ?
സമയം നട്ടപ്പാതിരായിട്ട് മൂന്ന് പിള്ളേരും ഒരേ വൈബാന്ന്. എങ്ങനെ നോക്കിയിട്ട് മൂന്നും ഉറങ്ങുന്നില്ല. ഇതാ ബെഡിലെല്ലാം കയറിയിട്ട് ഇതാ ഒരേ തുള്ളിക്കളിയാണ്.
അതാ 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 അതാ.
എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോകാൻ തീരുമാനിച്ച് അങ്ങോട്ടേക്ക് നടക്കലാന്ന്. ഇവരുടെ വീട്ടിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ്. ഇതാണ് കോഴീനെ അറക്കുന്ന സ്ഥലം. ഇവിടെ നിന്നാണ് തേങ്ങ മുട്ടുക. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തു നിന്നാണ് കോഴീനെ അറക്കുക. ഇപ്പോൾ രാവിലെയെല്ലാം വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല റഷായിരിക്കും. അതുകൊണ്ട് രാത്രി വന്ന് എല്ലാം ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി.
ഇല്ലേ? ആ, എന്നിട്ട് കോഴിനെ എടുത്ത് പിന്നെ പിടിച്ചിട്ട് ഇത് കളഞ്ഞിട്ട് ഈ തലയിൽ കൊ- കൊക്കില്ലേ, അതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മൂന്നിലാക്കിയിട്ട് കഴുത്തിനെ അടിച്ചിട്ട് അങ്ങോട്ടേക്ക് എറിയും, ഈ കാവിലേക്ക് എറിയും.
ഏത് അപ്പുറത്തെ പറമ്പത്താ?
ബാക്കി സാധനം കൊണ്ടുവന്നാൽ കൊടുക്കും.
ഇപ്പം കണ്ട സ്ഥലത്തു നിന്നാണ് കോഴീനെ അറക്കുന്നതെല്ലാം. അങ്ങനെ അതെല്ലാം കണ്ടതിന് ശേഷം നമ്മളിതാ ഒരു മണിയായപ്പം ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. ഈ സമയമായതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു മനുഷ്യനില്ല. അതുകൊണ്ട് സുഖസുന്ദരായി നമുക്ക് പോയിട്ട് തൊഴാം. പിന്നെന്ന് വെച്ചാൽ ഇവിടെ ഒരു തെയ്യം ഉണ്ടായിന്, അത് കഴിഞ്ഞു പോയി. ഇനി അടുത്തതിന് വേണ്ടിയിട്ട് മുഖത്തെഴുത്തെല്ലാം ഉണ്ട്. അപ്പം അതൊന്നും നമുക്ക് അങ്ങോട്ട് പോയിട്ട് എടുക്കാനൊന്നും പറ്റൂല. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് എന്നിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്ന്, വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഒരു കാറ് സ്റ്റാർട്ടാകുന്നില്ലേന്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ അത് തള്ളിക്കൊടുത്ത്. പിള്ളേരെല്ലാം ഉറക്കി നമ്മളിങ്ങനെ വർത്തമാനമെല്ലാം പറഞ്ഞിരിക്കുമ്പോൾ സമയം ഒരുപാടായി. പിന്നെ വിശക്കാൻ തുടങ്ങി. ബാക്കിയുള്ള ബിരിയാണി എടുത്ത് കഴിച്ച് അങ്ങനെ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ നിതീഷേട്ടൻ്റെ ആൻറ്റി വന്നിട്ടുണ്ട്. അതിന് വരുമ്പം പൊരിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും അതെല്ലാം ഇരുന്ന് കഴിക്കുന്നതാണ്. പിന്നെ കുട്ടികൾക്ക് ആദ്യം ഫുഡ് കൊടുക്കാമെന്ന് ചോദിച്ച് പൂജ നല്ല പുട്ടും കടലയെല്ലാം ആക്കിയിട്ടുണ്ടേനു. പിള്ളേർക്കെല്ലാം ഫുഡെല്ലാം കൊടുത്ത് ഇനി നമുക്ക് കഴിക്കണം. പുട്ടുണ്ട്, കടലയുണ്ട്, നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറി ഉണ്ടേനു. പിന്നെ അമ്മയാക്കിയ ചക്കയട ഉണ്ടായിന്. അങ്ങനെ ആദ്യം തന്നെ ചക്കയട എടുത്ത് കഴിക്കുമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടിയാണ്. ചിക്കനെല്ലാം വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിന്. അങ്ങനെ ഓള് ചിക്കൻ ക്ലീൻ ചെയ്ത് ആ സമയം കൊണ്ട് ഞാൻ ഉള്ളിയെല്ലാം കട്ട് ചെയ്ത് കൊടുത്ത് നമ്മൾ ഓരോ വർത്താനെല്ലാം പറഞ്ഞ് അങ്ങനെ വേഗം പണിയൊരുക്കാൻ നോക്കി.
പന്നിയിറച്ചി സൂപ്പറായോ?
ഉം ബാക്കി വെള്ളം വരുന്നു, വേമ്പാ.
അങ്ങനെ അമ്മ നല്ല അടിപൊളി പോർക്കിറച്ചിയുടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വേഗം ഭക്ഷണം കഴിച്ച് എന്നിട്ടിതാ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോകാൻ നോക്കലാന്ന്. ഈ ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഉച്ച തിരിഞ്ഞാൽ ദേവീനാമം ഉച്ചരിക്കാൻ പാടില്ലാത്ത ക്ഷേത്രമാണിത്. ഇവിടുന്ന് പൂജിച്ച് വാങ്ങുന്ന കോഴീനെ ഒരു കൊല്ലം വളർത്തിയിട്ട് നമ്മൾ എന്ത് കാര്യമാണോ വിചാരിക്കുന്നത് ആ കാര്യം വിജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബലി നൽകുന്നതാണ്. പിന്നെ അതിന് ശേഷം ഈ പറമ്പ് തന്നെ പാചകം ചെയ്ത് കഴിക്കുന്നതാണ് ഇവിടുത്തെ പ്രധാന ആചാരം. പിന്നെ കോമരാന്ന് ഇവിടുത്തെ നേർച്ച കോഴീനെയെല്ലാം അറക്കുന്നത്. ഈ സ്ഥലത്തിന് മുമ്പ് മിണ്ടാപ്പറമ്പ് എന്ന് പറയുന്നു, പിന്നെയാണ് അത് mundayamparamb ആയത്.
ഉച്ച കഴിഞ്ഞാൽ ഇവിടെ ആരും ദേവീൻ്റെ നാമം മിണ്ടാൻ പാടില്ല. ക്രോധമൂർത്തിയായ ഭഗവതിയുടെ ആജ്ഞ നിറവേറ്റ ഉച്ചക്ക് ഒന്നരക്ക് ശേഷം ഇവിടുത്തെ നട അടക്കും. തെയ്യങ്ങൾക്ക് സാധാരണ ചെണ്ട ഉപയോഗിക്കലുണ്ട്, പക്ഷെ ഇവിടെ ചെണ്ട ഇല്ലാട്ടാ. പിന്നെ പൂജ ചെയ്യുന്ന സമയത്ത് നമ്മൾ മണി മുഴക്കുമല്ലോ, പക്ഷെ അപൂർവങ്ങളിൽ അപൂർവമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത് പൂജ ചെയ്യുന്ന സമയത്ത് മണിമുഴക്കം ഇല്ലാത്തത്. പുലർച്ചക്ക് ബാലഭാവത്തിലും ഉച്ചക്ക് ശാന്തചിത്തയായും ഉച്ചക്ക് ശേഷം ഉഗ്രരൂപിയായ ക്രോധരൂപത്തിലാണ് ഭഗവതി ഇവിടെ ഉള്ളത്. ഇവിടെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള ഫലം നമുക്ക് കിട്ടും. പണ്ടൊരിക്കൽ ഈ ക്ഷേത്രം കാണാൻ വന്നവർ ഇവിടെ ഒരു അടിപൊളി കല്ല് കണ്ടിട്ട് അത് എടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ആ കല്ല് ഇവർ വീട്ടിൽ വെച്ച സമയത്ത് ഇവർക്ക് ഭയങ്കര അനർത്ഥങ്ങളെല്ലാം ഉണ്ടാകാൻ തുടങ്ങി. ആ കല്ലിനോടൊപ്പം ദേവിയും പോയിന്ന് കഥയും പറയപ്പെടുന്നുണ്ട്. പിന്നെ ജ്യോത്സ്യം പറഞ്ഞത് കേട്ട് ഭയന്ന് ആ വീട്ടുകാർ ആ കല്ല് വലിച്ചെറിഞ്ഞ് ആ കല്ല് വീണിടം പിന്നീട് ഒരു പീഠ സ്ഥാപിച്ച് പ്രതിഷ്ഠ നടത്തിയിട്ടെന്നും ചരിത്രം പറയുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ സാധാരണ രണ്ട് ഉത്സവമാണ് നടത്താറുള്ളത്, ഒന്ന് മേടത്തിലും ഒന്ന് ധനുവിലും. കാളി സങ്കല്പമായതിനാൽ പണ്ടെല്ലാം സ്ത്രീകളും കുട്ടികളെല്ലാം ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ പേടിയോടെ നിൽക്കുന്നതിന് അങ്ങനെ പിന്നീട് താന്ത്രിക പ്രതിഷ്ഠയോടെ ഭഗവതീനെ മാതൃരൂപം ആക്കി മാറ്റുകയാണ് ചെയ്തത്. പണ്ടെല്ലാം ഇവിടെ നരബലിയെല്ലാം നടന്നിട്ടുണ്ട് പോലും. പിന്നെ ഇവിടെ കോഴീനെ സമർപ്പിക്കുന്നതാണ് പ്രധാന ചടങ്ങ്. താഴെ കാവിലാണ് കോഴീനെ സമർപ്പിക്കുക. കാവിലെ കലശാണ് താഴെക്കാവിലെ പ്രധാന ചടങ്ങും. പിന്നെ കള്ളാണ് ഇവിടെ നേദിക്കുന്നത്. ഭഗവതീൻ്റെ ഓമന കല്യാണം എന്ന പേരിൽ നടത്തി വരുന്ന മേടത്തിറ മഹോത്സവം ഭയങ്കര പ്രസിദ്ധമാണ്. ഈ കാണുന്നവരെല്ലാം കോഴിച്ചോര കുരുതി കൊടുത്തിട്ട് കോഴിയിറച്ചി പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് ആ പറമ്പ് തന്നെ ഇരുന്ന് പാചകം ചെയ്യുവാന്ന്. നമ്മളെ കണ്ണൂർ ജില്ലയിൽ ഇതുപോലെ വ്യത്യസ്തമായ ആചാരങ്ങളെല്ലാം ഉണ്ട്. കോഴീനെ ഇറക്കുന്നതും കോഴി പ്രസാദമായി കിട്ടുന്ന ക്ഷേത്രങ്ങളും അങ്ങനെയുള്ളതെല്ലാം.
ടാറ്റാ.
അങ്ങനെ ഇതാ ഉത്സവമെല്ലാം കൂടി നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങുന്നതാണ്. ഏകദേശം ഒരു വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പം നമ്മൾ എല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങാൻ നോക്കല.
Bye By.
by. എല്ലാം എടുത്തിട്ടില്ലേ? ബൈ.
Bye bye.
അങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് നിർത്തി ചായയെല്ലാം കുടിച്ച് നല്ല കല്ലുമ്മക്കായി കടുക്കയെല്ലാം കിട്ടിയിട്ടുണ്ടായിന്. അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലെത്തി. അങ്ങനെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.